ഇന്ത്യക്കെതിരെ രാഹുൽ ഗാന്ധി ഉയർത്തുന്ന ഭീകരവാദികളുടെ ഭാഷ നേപ്പാൾ, ബംഗ്ലാദേശ് മോഡലിൽ ഇന്ത്യയിലും ഒരു കലാപത്തിലൂടെ അട്ടിമറി നടത്താനുള്ള നീക്കത്തിന്റെ സൂചനയാണ്. ഇന്ത്യക്കുള്ളിൽ നിന്ന് ഇത്രത്തോളം രാജ്യവിരുദ്ധത പുലമ്പുന്ന ഒരു നേതാവ് വേറെ ഉണ്ടായിട്ടില്ല എന്ന വിമർശനവും ഉയരുന്നുണ്ട്. മിണ്ടുമ്പോൾ രാഹുൽ ഗാന്ധി ബോംബുകളെക്കുറിച്ച് പറയുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ വോട്ട് മോഷണ പരാതി ഉന്നയിക്കുമ്പോൾ തന്റെ കയ്യിൽ ഈ ആരോപണം സംബന്ധിച്ച് ഹൈഡ്രജൻ ബോംബ് ഉണ്ടെന്നാണ് ആദ്യം രാഹുൽ ഗാന്ധി അവകാശപ്പെട്ടത്. അദ്ദേഹം നടത്തിയ രണ്ടാമത്തെ വാർത്താ സമ്മേളനത്തിൽ തന്റെ പക്കൽ ഹൈഡ്രജൻ ബോംബ് മാത്രമല്ല യുറേനിയം ബോംബും പ്ലൂട്ടോണിയം ബോംബും ഉണ്ടെന്നും രാഹുൽ ഗാന്ധി അവകാശപ്പെട്ടിരുന്നു. ബോംബുകളെക്കുറിച്ചും അത് പൊട്ടിക്കുന്നതിനെക്കുറിച്ചും അടിക്കടി രാഹുൽ ഗാന്ധി പറയുന്നതിനു പിന്നിൽ അദ്ദേഹത്തിന്റെ അക്രമാസക്തിയാണ് വെളിപ്പെടുന്നതെന്നും ജനാധിപത്യ മാർഗത്തിലൂടെ അധികാരത്തിൽ കയറാൻ കഴിയാത്തതിനാൽ അക്രമത്തിന്റെ മാർഗത്തിലൂടെയായാലും അധികാരത്തിൽ കയറാനുള്ള ത്വരയുടെ ഭാഗമാണിതെന്നുമാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസമാണ് വോട്ടുകൊള്ള തുറന്നുകാട്ടുന്നതിന് അടുത്തൊരു മാസത്തിനുള്ളിൽ ഹൈഡ്രജൻ ബോംബ് മാത്രമല്ല യുറേനിയം, പ്ലൂട്ടോണിയം ബോംബുകളും ഒരുങ്ങുന്നുണ്ടെന്ന് രാഹുൽ ഗാന്ധി പട്നയിൽ കോൺഗ്രസിന്റെ വിശാല പ്രവർത്തക സമിതി യോഗത്തിൽ പറഞ്ഞത്.